അപ്പോൾ Saras വ്ളോഗറിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പക്കവട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഒട്ടും തന്നെ രേഖടിപ്പിക്കാതെ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സടക്കുട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയുമ്പോൾ.
അപ്പോൾ ഗൈസ്, ഇതിന് പക്കവടയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഉള്ളി, മൈദ. എന്റെ കയ്യിലുള്ളത് നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഇഞ്ചി, പിന്നെ കരുവേപ്പിന്റെ ഇലയും. നമ്മൾ മൈദ എങ്ങനെയാണ് കലക്കി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എനിക്ക് ആവശ്യമായിട്ടുള്ള മൈദയൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഇത്തിരി ഇത്തിരി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ഞാൻ ഇങ്ങനെ ഇളക്കുകയാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇത്തിരി നിറത്തിനായി മഞ്ഞപ്പൊടിയും കൂടി ഇടുകയാണ്. നമ്മളെ മൈദമാവ് ഈ ഒരു പരുവത്തിലാവണം. ഇത് നമ്മൾ ഇനി അരമണിക്കൂറത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലൊരു അടപ്പ് കൊണ്ട് ഇത് അടച്ചു വെക്കാം. എന്നാലേ നമ്മളെ മൈദ ഒരു മയം വെക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മൈദ നേരത്തെ അരമണിക്കൂർ മുന്നേ ആക്കി വെച്ച മൈദയിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, കരുവേപ്പിന്റെ ഇല, ഇഞ്ചി, പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളി ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും കഴിഞ്ഞാൽ അപ്പോൾ ഗൈസ്, നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് ഇട്ട് തീരാനായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ലാസ്റ്റ് ട്രിപ്പ് ഇതാ കഴിഞ്ഞു. നമ്മൾ ഉണ്ടാക്കിയ പക്കവട ഇത് വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് എന്തായാലും കുട്ടികൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ guys, നല്ല ക്രിസ്പ്നെസ് ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സാധനം കൊണ്ടാണ് ഇത്രയും പക്കവട ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പൊ guys, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ആളാക്കുക. എന്നാലേ ഞാൻ ഉടനുടനെ ഇടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. Bye bye.